Daily മീഡിയയിലേക്ക് സ്വാഗതം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിസ്മയം സൃഷ്ടിച്ച് മൊണാക്കോ. കടലിൽ നിന്ന് വേർതിരിച്ചെടുത്ത ദ്വീപിൽ നാല് വില്ലകളും നൂറ് ഫ്ളാറ്റുകളുമാണ് ഇവിടെ പണിതുയർത്തിയിരിക്കുന്നത്. ഒരു വില്ലയുടെ മാത്രം വില കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ. ഒരു ഫ്ളാറ്റിലെ വിലയാകട്ടെ ഒരു സ്ക്വയർ മീറ്ററിന് എൺപത്തിയഞ്ച് ലക്ഷം രൂപ. ഒരു സ്ക്വയർ മീറ്ററിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇവയെ ലോകത്തിലെ ഏറ്റവും വിലയേറിയ വീടുകളെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം വൻതോതിൽ നിറപ്പകിട്ടാർന്ന ചടങ്ങിലാണ് നടന്നത്. സംഗീതമേളയും വെടിക്കെട്ടും എല്ലാമായി തകർപ്പൻ പരിപാടിയായിരുന്നു നടന്നത്. മൊണാക്കോയിലെ അൻസെ ദു പോർട്ടിയറിലാണ് മാരേ ടെറ എന്ന ഈ അത്ഭുത മന്ദിരങ്ങൾ പണിതുയർത്തിയിരിക്കുന്നത്. കടലിൽ നിന്ന് നികത്തിയെടുത്ത ആറ് ഹെക്ടർ സ്ഥലത്താണ് ഈ കെട്ടിട സമുച്ചയങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പാരീസ് നഗരത്തിലെ പോലും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ വസ്തുവിലയേക്കാൾ എത്രയോ വലിയ വിലയാണ് ഇവിടെ ഓരോ ഫ്ലാറ്റോ ഒരു ഫ്ലാറ്റോ വില്ലയോ സ്വന്തമാക്കാൻ ആവശ്യമായി വരുന്നത്. ലോകത്തെ ഏറ്റവുമധികം ശതകോടീശ്വരന്മാർ താമസിക്കുന്ന പ്രദേശമാണ് മൊണാക്കോ. എങ്കിലും ഇവയുടെ ആകാശം മുട്ടുന്ന വില രാജ്യത്ത് വലിയ വാർത്തയായി മാറുകയാണ്. അതേസമയം ഇവിടെയുള്ള ഒട്ടുമിക്ക വില്ലകളും ഫ്ലാറ്റുകളും ഇതിനോടകം തന്നെ വിറ്റുപോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് പോയിൻറ്റ് ഒന്ന് ബില്യൺ ഡോളർ ചെലവാക്കിയാണ് മാരേ ടെറ നിർമ്മിച്ചിരിക്കുന്നത്. മൊണാക്കോയിലെ ആൽബർട്ടോ രാജകുമാരനും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മൊണാക്കോയിൽ ആകെ വരുന്ന ഇരുന്നൂറ്റി എട്ട് ഹെക്ടറോളം സ്ഥലത്ത് മുപ്പത്തി ഒൻപതിനായിരത്തോളം പേരാണ് താമസിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഫ്രാൻസ് മൊണാക്കോയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ഭൂമി പിടിച്ചെടുത്തിരുന്നു. ലോകത്തെ സമ്പന്നരായ പലരും ഇവിടെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ഇവിടെ ആദായ നികുതിയില്ല. കൂടാതെ ലോകത്ത് ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന രാജ്യവുമാണ് മൊണാക്കോ. വർഷങ്ങൾ കൊണ്ട് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് അറുപത് ഹെക്ടറോളം സ്ഥലം നികത്തിയെടുത്തിട്ടുണ്ട്. എന്നാൽ മാരേ ടെറ അവയെല്ലാം കടത്തിവെട്ടുന്ന ഒന്നായി മാറിയെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇവിടെ ലോകത്തെ ഏറ്റവുമധികം സംവിധാനങ്ങളാണ് താമസക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്. കടൽ നികത്തുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന പോസിഡോണിയ എന്ന അപൂർവ സത്യ സസ്യത്തെ അവ നശിക്കാതിരിക്കാനായി കടലിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് അവയെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ സമുച്ചയം വൻതോതിൽ പ്രകൃതി നാശമുണ്ടാക്കിയതായിട്ടാണ് പ്രകൃതി സംരക്ഷകർ ആരോപിക്കുന്നത്. മൊണാക്കോ പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു ചെറിയ രാജ്യമാണ്. മെഡിറ്ററേനിയൻ കടലും ഫ്രാൻസുമാണ് അതിരുകൾ. ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഏകാധിപത്യമാണ് നിലവിലുള്ളത്. ആൽബർട്ട് രണ്ടാമൻ രാജകുമാരനാണ് നിലവിലെ ഭരണാധികാരി.
സ്വതന്ത്ര രാജ്യമാണെങ്കിലും പ്രതിരോധ ചുമതല ഫ്രാൻസിനാണ്. എന്തായാലും മൊണാക്കോയിൽ നിന്നുള്ള ഈ ഒരു വിശേഷം ലോകം മൊത്തത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയൊരു ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇതുപോലുള്ള കൗതുകകരമായ കൂടുതൽ അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.